ഇന്നിതാ മലയാളികൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എല്ലാവരെയും തേടി എത്തുകയുണ്ടായി. മലയാളികളെല്ലാവരും കാത്തിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ mammootty അസുഖമെല്ലാം ബാധിച്ചത് മാറ്റിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. വാർത്തകളെല്ലാം സന്തോഷത്തിൽ പകരുമ്പോൾ ആദ്യം മമ്മൂട്ടിയുടെ അടുത്തേക്ക് സന്തോഷവുമായി എത്തിയത് എല്ലാവർക്കും ഊഹിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലും ഭാര്യ സുചിത്രയും തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ വീട്ടിലേക്കാണ് ഇവർ രണ്ടുപേരും സന്തോഷവുമായി എത്തിയത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറിയതും അതിനുശേഷമാണ് എന്ന് പറയാം. മമ്മൂട്ടിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്ന ചിത്രവുമായി മാത്രമാണ് മോഹൻലാൽ എത്തിയത്. അദ്ദേഹം ഇങ്ങനെ മാത്രം എത്തില്ല. അങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചെത്തിയത്. അപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത് മമ്മൂട്ടിയുടെ ചെന്നൈയിലെ വീട്ടിൽ തന്നെയുണ്ട് മോഹൻലാലും സുചിത്രയെന്നും. സുൽഫത്തിൻ്റെ അടുത്തേക്ക് ഓടി മധുരവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുചിത്രയും. വളരെയധികം സന്തോഷത്തോടെയാണ് ഇവരെല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അസുഖത്തിൽ നിന്ന് സുഖം പ്രാപിച്ച് അദ്ദേഹം എത്തുമെന്ന് എല്ലാവർക്കും വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിന് പിന്നാലെ തന്നെയായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ mammootty തിരികെ എത്തുന്നു. ആ സന്തോഷം പങ്കുവയ്ക്കുന്ന സമയത്ത് മമ്മൂട്ടിയുടെ തൊട്ടരികിൽ ആ റിസൾട്ട് വന്ന സമയത്ത് തന്നെ മോഹൻലാൽ ഉള്ളത് വളരെയധികം ആശ്വാസകരമായ കാര്യം എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയുടെ ഈ അസുഖം മാറിയതിനെല്ലാത്തിനും കാരണം അതിൽ ഒരുപാട് പേരുണ്ടെങ്കിലും അതിലൊന്ന് ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ തന്നെയാണ്. മോഹൻലാൽ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അസുഖം സ്ഥിരീകരിച്ച ആദ്യ നാളുകളിൽ മമ്മൂട്ടിയെ ചെക്കപ്പിന് തുടരെ തുടരെ ചെന്നൈയിൽ കൊണ്ടുപോകുന്ന സമയം ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടും പ്രൊമോഷൻ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടും സുൽഫത്തിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു മോഹൻലാൽ. എല്ലാത്തിനും ഒപ്പം തന്നെ നിൽപ്പുണ്ടായിരുന്നു. അത്രമാത്രം ഒരു നല്ല സൗഹൃദമാണ് എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ പറയുന്നു എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. മോഹൻലാൽ mammootty കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ആവേശമാണ്. അവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. മറ്റൊന്നും അവർക്ക് പറയാനില്ല. അതാണ് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇതുതന്നെയാണ് കൃത്യമായി മനസ്സിലാകുന്നത്. ആരാധകർക്ക് വലിയ സ്നേഹമാണ് ആദ്യം പങ്കുവയ്ക്കാനുള്ളത്. പിന്നീട് തന്നെയാണ് ഓരോ സന്തോഷ വാർത്തയും പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു സന്തോഷ വാർത്തയാണിത്. ശരിക്കും പറഞ്ഞാൽ mammootty ആരാധകനോ മോഹൻലാൽ ആരാധകനോ എന്നില്ല, പകരം എല്ലാ മലയാളി പ്രേക്ഷകരും സിനിമ ആരാധകരും കാത്തിരുന്നൊരു സന്തോഷ വാർത്ത. ഫാൻ ഫൈറ്റ് എല്ലാം സിനിമ ഇറങ്ങുന്നത് വരെയുള്ളൂ, ആരും അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കില്ല എന്നെല്ലാവരും മനസ്സിലാക്കിയ ഒരു നിമിഷം കൂടിയായിരുന്നു ഇത്. അത്ര മാത്രം പ്രേക്ഷകരായിരുന്നു ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സുഖം പ്രാപിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അത്രമാത്രം ആളുകൾ അതിന് പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാനും സാധിക്കുന്നുണ്ട്.
ആരാധകരെല്ലാവരും കാത്തിരുന്നത് പോലെ ഇവരുടെ സന്തോഷ വാർത്ത അറിഞ്ഞ് ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ മോഹൻലാലും സുചിത്രയും എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമായിരുന്നു പ്രേക്ഷകർക്ക്. മമ്മൂട്ടിയുടെ എല്ലാ സന്തോഷത്തിനും ഒപ്പം മോഹൻലാൽ ഉണ്ടല്ലോ എന്നൊരു സന്തോഷം, അതാണ് അവരെല്ലാവരും പങ്കുവച്ച ആദ്യ സന്തോഷ വാർത്ത. അതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്നതായിട്ടുള്ള ചിത്രം മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ തന്നെ എല്ലാവർക്കും പൂർണ്ണ ബോധ്യമുണ്ടായി മമ്മൂട്ടിയുടെ അരികിൽ തന്നെ മോഹൻലാൽ ഉണ്ടാകുമെന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.